Hello, അസ്സലാമു അലൈക്കും. We are now going to the Masjid Al Fas-h in Medina. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മദീനയിലുള്ള മസ്ജിദുൽ ഫസയിലോട്ടാണ്. മദീനയിലെ ഏറ്റവും പുരാതനമായ പള്ളി അതാണ് ഈ കാണുന്ന മസ്ജിദുൽ ഫസഹ്. മസ്ജിദുൽ ഫസഹിന് മറ്റൊരു പേരും കൂടിയുണ്ട്, മസ്ജിദുൽ ഉഹദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വരുന്നതിന് മുമ്പ് സ്വഹാബാക്കൾ നിസ്കരിച്ച പള്ളിയും കൂടിയായിരുന്നു ഇത്. നമ്മൾ ഇനി അടുത്തത് പോകാൻ പോകുന്നത് ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേറ്റപ്പോൾ ശത്രുക്കളിൽ നിന്ന് ഒളിച്ചിരുന്ന ഗുഹയിലോട്ടാണ് കേട്ടോ. എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ വന്ന പാക്കേജിൽ ഇതൊന്നും ഇൻക്ലൂഡഡ് അല്ല. മസ്ജിദുൽ ഫസഹിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഗുഹ ഉള്ളത്. ഇത്രയും ആൾക്കാർ കയറാനുണ്ട് കേട്ടോ ഈ ഗുഹേൻ്റെ ഉള്ളിലേക്ക്. ഒരാൾ കയറി ഇറങ്ങിയിട്ട് എന്നിട്ടാണ് അടുത്ത ആൾക്ക് കയറാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം അത്രയും സൗകര്യമുള്ളൂ കേട്ടോ ഈ ഗുഹേൻ്റെ ഉള്ളിൽ. അബ്ബ ഇത് ഷെസൂവിൻ്റെ അടുത്തുകാണ്ട് ഗുഹേൻ്റെ ഉള്ളിലേക്ക് പോവുകയാണേ. എല്ലാവർക്കും ഒന്നിച്ച് ഗുഹേൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല, കാരണം ഒരാൾക്ക് മാത്രം നിൽക്കാനുള്ള സൗകര്യമുള്ളൂ കേട്ടോ ഈ ഗുഹേൻ്റെ ഉള്ളിൽ. നമുക്ക് ഈ ഗുഹേൻ്റെ ഉൾവശം ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു സ്ഥലത്തായിരുന്നു നമ്മളെ മുത്തുനബി ഒളിച്ചിരുന്നത്. ഇതിൻ്റെ ഉൾഭാഗം കുറേ ഒന്നുമില്ല, കുറച്ച് മാത്രം ഉള്ളിലോട്ട് കയറാനുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊരു കാഴ്ചയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഈ ഗുഹേൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. നമ്മൾ ഗുഹേൻ്റെ ഉള്ളിലോട്ട് ചെന്ന് കയറി നോക്കുമ്പോഴാണ് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഈ കാണുന്ന സ്പേസ് ഉണ്ടല്ലോ, ഈ സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുടെ മുന്നിൽ നിന്ന് ശത്രുക്കൾ പാസ് ചെയ്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറഞ്ഞു നിന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചാരി നിന്നപ്പോൾ പാറ ഉള്ളിലോട്ട് ആഴ്ന്ന് പോയിക്കണേ. ഈ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിക്കേറ്റ സമയത്ത് തല വെച്ച് ചാഞ്ഞ സ്ഥലമാണ്. അങ്ങനെ ഞാൻ കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഞാൻ തൊട്ടുമുത്തിയൊക്കെ ചെയ്തിട്ടോ. തൊട്ടുമുത്തുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ തോന്നിയത്. അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് മസ്ജിദുൽ ഫസയിലോട്ടാണ്. നിങ്ങൾ മദീനയിൽ വരുമ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. ഷെസ്മോൾ ഉമ്മിനോട് ചോദിക്കുകയാണ്, ഉമ്മയെ ഇറാ ഗുഹയ്ക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം മുന്നിൽ ഈ വലിയ മല കാണുമ്പോൾ വിചാരിച്ചിങ്ങനെ ഇറാ ഗുഹയ്ക്ക് പോവാന്നാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ മസ്ജിദുൽ ഫസഹിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഉഹദ് യുദ്ധ സമയത്ത് ളുഹർ നിർവഹിച്ച മസ്ജിദായിരുന്നു ഈ കാണുന്ന മസ്ജിദുൽ ഫസഹ്. ഇന്ന് ഈ രൂപത്തിൽ കാണുന്ന മസ്ജിദ് കുറേ മുമ്പ് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. സർക്കാർ പുനർനിർമ്മിച്ചതാണ് ഈ കാണുന്ന മസ്ജിദുൽ ഫസഹ്. കുറച്ച് മുമ്പ് ഈ മസ്ജിദ് മണ്ണിൻ്റെ അടിയിലായിരുന്നു. കുറച്ച് മുമ്പ് വന്നവർക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയാമായിരിക്കും. അൽഹംദുലില്ലാ, ഇപ്പം ഈ മസ്ജിദ് കാണുമ്പോൾ തന്നെ പഴയ കാലത്തെ പോലെ തന്നെ പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മസ്ജിദ് പശ്ചാത്തലമായിട്ട് നമ്മുടെ ഖുർആനിലൊരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഡിസിപ്ലിൻ വിശാലത കാണിക്കാനും നിങ്ങളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് അർത്ഥം വരുന്ന ഒരു ആയത്ത് നമ്മൾ ഖുർആനിൽ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്, ഉംറക്കും ഹജ്ജിനും ഉള്ളവരൊക്കെ. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇവിടെ വീണ്ടും കാണാനും നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, ആമീൻ. ഇനി നമുക്കിവിടെ വീണ്ടും സന്ദർശിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും ഇവിടെ എത്താനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.